416-ാം നാമം ഋതു. ഋതു കാലത്തെ കുറിക്കുന്ന പദമാണ്. കാലമളക്കാനുള്ളൊരു തോതാണ്. ദിവസം, ആഴ്ച, പക്ഷം എന്നിങ്ങനെ. 15 ദിവസം ചേർന്നത് പക്ഷം, 2 പക്ഷം ഒരു മാസം, 2 മാസം ചേർന്ന ഋതു, 3 ഋതു ചേർന്നാൽ അയനം, 2 അയനം ഒരു വർഷം എന്നിങ്ങനെ കാല അളവുകൾ. ഋതുക്കൾക്ക് ശരത്ത്, ഹേമന്തം, ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം എന്നിങ്ങനെ പേരുകളുണ്ട്. ഭഗവൻ നാമമായിട്ട് സ്വീകരിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്കും നാശത്തിനും നിയാമകമായ കാലത്തിന്റെ രൂപത്തിൽ വർത്തിക്കുന്നവൻ. 417-ാം നാമം സുദർശന. മനോഹരമായ കണ്ണുകൾ ഉള്ളവൻ. കണ്ണുകളെ താമര ഇതളിനോടും മീനിനോടും മറ്റും ഉപമിക്കാറുണ്ട്. താമരക്കണ്ണൻ, മീനലോചന എന്നിവ പോലെ കണ്ണുകളുടെ ഭംഗിയാണ് ഉപമ വെളിവാക്കുന്നത്. കാണാൻ ഭംഗിയുള്ള രൂപമുള്ളവൻ എന്നും വ്യാഖ്യാനിക്കാം. സൗന്ദര്യോത്തരതോപി സുന്ദരതരം എന്നാണ് നാരായണ ഭട്ടതിരി ഭഗവാനെ സ്തുതിക്കുന്നത്. അല്ലയോ പാർത്ഥ, മറ്റൊന്നിനും മനസ്സിയല്ലാതെ എന്നും എപ്പോഴും എന്നെ സ്മരിക്കുന്ന നിത്യയുക്തനായ യോഗിക്ക് ഞാൻ സുലഭനാണെന്ന് ഭഗവത്ഗീത. ഭഗവാന് തൃക്കൈയിലുള്ള ചക്രായുധത്തിന്റെ പേര് സുദർശനം എന്നാണ്. ചക്രദേവതയായ സുദർശനമൂർത്തി ഭഗവാൻ തന്നെയാണ്. സർവാഭീഷ്ടദാതാവായ സുദർശനമൂർത്തിയായും മൂർത്തിയുടെ ആയുധരൂപമായ സുദർശന ചക്രമായും രൂപം പൂണ്ടവൻ എന്ന് വ്യാഖ്യാനിക്കാം. 418-ാം നാമം കാല. കാലം രൂപമായവൻ. നാശമില്ലാത്ത കാലം ഞാനാണെന്ന് ഭഗവത്ഗീത. കാലം അവിരാമമായി പ്രവർത്തിക്കുന്നു. കാലം കൊണ്ട് പ്രപഞ്ചവും പ്രപഞ്ച ഘടകങ്ങളും ഉണ്ടാകുകയും നിലനിൽക്കുകയും നശിക്കുകയും ചെയ്യുന്നു. എങ്കിലും കാലം ഉണ്ടാകുന്നില്ല, നശിക്കുന്നുമില്ല. ആ കാലത്തെ ഭഗവാനായി നാമം അവതരിപ്പിക്കുന്നു. 419-ാം നാമം പരമേഷ്ടി. പരമമായ അല്ലെങ്കിൽ സർവശ്രേഷ്ഠമായ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നവൻ. പരമപ്രകൃഷ്ടമായ സ്ഥാനം ഹൃദയാകാശമാണെന്നും അവിടെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഭഗവാൻ പരമേഷ്ടിയാണെന്നും ആചാര്യമതം. യോഗിയുടെയും ഭക്തന്റെയും ഹൃദയാകാശത്തിൽ പ്രകാശിക്കുന്ന പരമാത്മ ചൈതന്യം. 420-ാം നാമം പരിഗ്രഹ. പരിഗ്രഹിക്കുന്നവനെന്നോ പരിഗ്രഹിക്കപ്പെടുന്നവനെന്നോ ഈ നാമത്തെ വ്യാഖ്യാനിക്കാം. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും വസ്തുക്കളെയും ജീവികളെയും നല്ലതെന്നും ചീത്തയെന്നും പുണ്യവാനെന്നും പാപിയെന്നും ജ്ഞാനിയെന്നും അജ്ഞാനിയെന്നും അണുവെന്നും ബൃഹത്തെന്നുമുള്ള ഭേദം കൂടാതെ തന്നിലേക്ക് ആകർഷിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന വാത്സല്യനിധിയായ പിതാവാണ് ഭഗവാൻ. ഭക്തൻ ഭക്തിയോടെ അർപ്പിക്കുന്ന നിസ്സാര വസ്തുക്കളെ കൂടി സന്തോഷത്തോടെ സ്വീകരിച്ച് അനുഗ്രഹിക്കുന്നവനായതുകൊണ്ടും പരിഗ്രഹ എന്ന നാമം. 421-ാം നാമം ഉഗ്ര. ഭയമുളവാക്കുന്ന ബലവീര്യവേഗങ്ങളും കോപവും ഉള്ളവൻ. ഇവനെ ഭയന്ന് കാറ്റ് വീശുന്നു, സൂര്യനുദിച്ച് പ്രകാശിക്കുന്നു, അഗ്നിയും ഇന്ദ്രനും പ്രവർത്തിക്കുന്നു, അഞ്ചാമനായ മൃത്യുവും ഇവനെ ഭയന്ന് ഓടുന്നു എന്ന് തൈത്തിരീയോപനിഷത്ത്. 422-ാമത്തെ നാമം സംവത്സര. സംവത്സര ശബ്ദം 12 മാസങ്ങൾ ചേർന്ന കാലയളവിനെയാണ് കുറിക്കുന്നത്. കാലത്തിന്റെ ഒരു തോതാണ് സംവത്സരം. ഭഗവൻ നാമമായി സ്വീകരിക്കുമ്പോൾ കാലം രൂപമായവൻ എന്ന് വ്യാഖ്യാനിക്കാം. 423-ാം നാമം ദക്ഷ. സാമർഥ്യവും ചൊടിയുമുള്ളവൻ, വർദ്ധിക്കുന്നവൻ, വളരെ പ്രായമുള്ളവൻ എന്നിങ്ങനെ ശബ്ദാർത്ഥം. സങ്കല്പമാത്രം കൊണ്ട് പ്രപഞ്ച സൃഷ്ടി ചെയ്യുന്ന ഭഗവാന്റെ സാമർഥ്യവും പ്രവർത്തന വേഗവും എടുത്തു പറയേണ്ട കാര്യമില്ല. പ്രപഞ്ചമായി രൂപം പൂണ്ട ഭഗവാൻ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനാൽ ദക്ഷൻ.
424-ാം നാമം വിശ്രാമ, വിശ്രമിക്കുന്നവൻ, വികാരങ്ങളും പ്രവർത്തനങ്ങളും ഇല്ലാത്തവൻ, ശാന്തൻ. 425-ാം നാമം വിശ്വദക്ഷിണ. വിശ്വദക്ഷിണ എന്ന രണ്ട് ഘടകങ്ങളുള്ള പദം. വിശ്വശബ്ദം ഇവിടെ എല്ലാ എല്ലാ എന്ന അർത്ഥം കുറിക്കുന്നു. ഈ പ്രപഞ്ചത്തെയും അതിലുള്ള എല്ലാത്തിനെയും കുറിക്കുന്നു. കഴിവുള്ളവൻ എന്ന പദാർത്ഥം. എന്തും ചെയ്യാനും ചെയ്യാതിരിക്കാനും വേറെ മാതിരി ചെയ്യാനും കഴിവുള്ളവൻ. 426-ാം നാമം വിസ്താര. പ്രപഞ്ചത്തെ ആകെ ഉൾക്കൊള്ളാൻ പോകുന്ന വ്യാപ്തമുള്ളവൻ. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ അതിന്റെ എല്ലാം ഉള്ളിലും പുറത്തും വ്യാപിച്ച് നാരായണൻ സ്ഥിതി ചെയ്യുന്നു. വിശാലവും ബൃഹത്തുമായ ശരീരമുള്ളവൻ, പ്രപഞ്ചമായി വളർന്ന് പരക്കുന്നവൻ. 427-ാമത്തെ നാമം സ്ഥാവരസ്ഥാണു. ഏതാണ്ട് സമാനാർത്ഥകങ്ങളായ രണ്ട് പദങ്ങൾ ചേർന്നുണ്ടായ സമസ്ത പദമാണ് ഈ നാമം. ചലിക്കാത്തത്, ഇളക്കമില്ലാത്തത് എന്ന് സ്ഥാവര ശബ്ദത്തിന് അർത്ഥം. യജ്ഞങ്ങളിൽ ജപയജ്ഞവും സ്ഥാവരങ്ങളിൽ ഹിമാലയവും ഞാനാണെന്ന് ഭഗവത്ഗീത. സ്ഥാണു എന്നതിന് ഇളകാത്തത്, അചഞ്ചലമായതെന്നർത്ഥം. നശിക്കാത്തവൻ, ഉറപ്പായി സ്ഥിതി ചെയ്യുന്നവൻ എന്നൊക്കെ അർത്ഥം. നിത്യനും എല്ലായിടത്തും വ്യാപിച്ചവനും സ്ഥാണുവും അചലനും സനാതനുമാണ് ഇവൻ എന്ന് ഭഗവത്ഗീത. 428-ാം നാമം പ്രമാണം. ഗുണങ്ങൾ നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന തോതാണ് പ്രമാണം. എല്ലാ അളവിൻ്റെയും ഉപാധിയായ ജ്ഞാനം രൂപമായുള്ളവൻ. ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമായ അഭിപ്രായം പറയാൻ അർഹതയുള്ള വ്യക്തിയെയും ആ വ്യക്തിയുടെ അഭിപ്രായങ്ങളെയും നമ്മൾ പ്രമാണമെന്ന് പറയാറുണ്ട്. സർവജ്ഞനായ ഭഗവാൻ ഈ അർത്ഥത്തിലും പ്രമാണമാണ്. 429-ാം നാമം ബീജമവ്യയം. ബീജം അവ്യയം എന്ന് രണ്ട് പദങ്ങൾ ചേർന്നുണ്ടായ നാമം. ബീജത്തിന് വിത്ത് എന്ന് സാമാന്യമായ അർത്ഥം, അവ്യയം എന്നതിന് നാശമില്ലാത്തെന്നർത്ഥം. ബീജമായും അവ്യയമായും സ്ഥിതി ചെയ്യുന്നവൻ. അർജുന, എന്നെ സർവഭൂതങ്ങളുടെയും സനാതനമായ ബീജമാണെന്നറിയുക എന്ന് ഭഗവത്ഗീത. ഞാൻ എല്ലാത്തിൻ്റെയും സൃഷ്ടാവും പ്രളയവും സ്ഥാനവും നാശമില്ലാത്ത ബീജവുമാണെന്നും ഭഗവത്ഗീത. 430-ാം നാമം അർത്ഥ. പദം, വാക്യം, ആംഗ്യം, എഴുത്ത് തുടങ്ങിയവയിലൂടെ പരസ്പരം കൈമാറുന്ന ആശയം താല്പര്യം എന്ന അർത്ഥശബ്ദത്തെ നിർവചിക്കാം. വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണ ഇതിഹാസങ്ങൾ, സ്തോത്രങ്ങൾ, മന്ത്രങ്ങൾ, ചിത്രങ്ങൾ എന്നിവയുടെയെല്ലാം താല്പര്യം ഭഗവാൻ ശ്രീനാരായണനാണ്. എല്ലാ ജ്ഞാനവും മൂർത്തീഭവിച്ചതാണ് ഭഗവത് രൂപം. അർത്ഥത്തിന് സമ്പത്ത് എന്നും അർത്ഥമുണ്ട്. പുരുഷാർത്ഥങ്ങളിൽ രണ്ടാമത്തേതായ ആചാര്യന്മാർ അർത്ഥത്തെ വാഴ്ത്തുന്നു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നാണല്ലോ. എല്ലാ സമ്പത്തിൻ്റെയും ലക്ഷ്യം സുഖാനുഭവമാണ്. സുഖം കാംക്ഷിക്കുന്നവർ അർത്ഥം തേടുന്നു. സമ്പത്തിൽ നിന്നുണ്ടാകുന്ന സുഖം വിഷയബന്ധമുള്ളതായിരിക്കും. ഇന്ദ്രിയ വിഷയമല്ലാത്ത ചിദാനന്ദമാണ് വിഷ്ണു ഭഗവാൻ. ശാശ്വതവും വിഷയബന്ധമില്ലാത്തതുമായ ആനന്ദം രൂപമായതുകൊണ്ട് ഭഗവാനെ സ്വന്തമാക്കാൻ വിവേകികൾ ആഗ്രഹിക്കുന്നു. ആഗ്രഹിക്കപ്പെടുന്നവനായതുകൊണ്ട് അർത്ഥ എന്ന് നാമം. 431-ാം നാമം അനർത്ഥ.
ആഗ്രഹങ്ങൾ ഉള്ളവർക്ക് ആഗ്രഹസാധ്യത്തിന് ഉപയുക്തമായതേതും അർത്ഥം അഥവാ സമ്പത്താണ്. സ്വർണവും വസ്തുവകകളും നാണയങ്ങളും അറിവുമെല്ലാം ആ രീതിയിൽ നോക്കിയാൽ അർത്ഥങ്ങളാണ്. ആഗ്രഹിക്കപ്പെടേണ്ടതായി ഒന്നുമില്ലാത്ത മഹാവിഷ്ണുവിന് അർത്ഥം അഥവാ സമ്പത്തില്ല. അതുകൊണ്ട് അനർത്ഥ എന്ന് നാമം. 432-ാം നാമം മഹാകോശ. കോശം എന്നതിന് ഉറ എന്ന് സാമാന്യമായ അർത്ഥം. ഏതെങ്കിലും ഉൾക്കൊള്ളാൻ കഴിവുള്ള ഏതും കോശമാണ്. ജൈവവസ്തുവിന്റെ ഏറ്റവും ചെറിയ ഘടകവും കോശമാണ്. അനേക കോടി കോശങ്ങൾ ചേർന്നാണ് അവയവങ്ങളും ജീവികളുടെ ശരീരങ്ങളും ഉണ്ടാകുന്നത്. ജീവികളും ജഡവസ്തുക്കളും ചേർന്ന ഭൂമിയും ഭൂമിയെപ്പോലുള്ള ബഹുകോടി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉൾപ്പെടുന്ന ഒരു വലിയ കോശത്തെയാണ് നാം ബ്രഹ്മാണ്ഡം എന്ന് പറയുന്നത്. അനേക കോടി ബ്രഹ്മാണ്ഡങ്ങൾ ഭഗവാന്റെ ഉള്ളിൽ ഒതുങ്ങുന്നതുകൊണ്ട് ഭഗവാനെ മഹാകോശൻ എന്ന് പറയുന്നു. 433-ാം നാമം മഹാഭോഗ. മഹത്തായ ഭോഗമുള്ളവൻ. ഭോഗം സാധാരണയായി ഇന്ദ്രിയപ്രീതികരങ്ങളായ അനുഭവങ്ങളെയാണ് കുറിക്കുന്നത്. ഇന്ദ്രിയ സമ്പർക്കം കൊണ്ട് വിഷയങ്ങളിൽ ഉണ്ടാകുന്ന ഭോഗം തീർച്ചയായും ദുഃഖമുണ്ടാക്കുന്നതാണ്. ആ ഭോഗം ആദിയും അന്തവുമുള്ളതാണ്. അല്ലയോ അർജുന, ബുദ്ധിമാന്മാർ അതിൽ രമിക്കുന്നില്ല എന്ന് ഭഗവത്ഗീത. ഇവിടെ നാമം മഹാഭോഗ എന്നാണ്. വിഷയബന്ധമില്ലാത്ത ആനന്ദം, ചിദാനന്ദമെന്നോ പരമാനന്ദമെന്നോ വിശേഷിപ്പിക്കാവുന്ന ആനന്ദമാണ് ഭഗവാൻ. ഭക്തർക്ക് ആനന്ദം ഭഗവാൻ നൽകുന്നു. 434-ാം നാമം മഹാധന. സുഖഭോഗങ്ങൾക്ക് ഉപകരണത്തെയാണ് ധനമെന്ന് സാധാരണയായി കരുതിപ്പോരുന്നത്. ധാന്യം, വളർത്തുമൃഗങ്ങൾ, ബന്ധുക്കൾ, ഭൃത്യർ തുടങ്ങിയവയൊക്കെ ധനമായി കരുതാറുണ്ട്. പിൽക്കാലത്ത് സ്വർണം, വെള്ളി, രത്നങ്ങൾ തുടങ്ങിയവയും ധനമായി. കൂട്ടത്തിൽ വിദ്യയും ധനമായി. വിദ്യാധനം സർവധനാൽ പ്രധാനമെന്നാണ് വിശ്വാസം. സൂക്ഷ്മമായി ആലോചിച്ചാൽ സുഖോപാധി തന്നെയാണ് ധനം. ഈശ്വര സാക്ഷാത്കാരമാണ് സുഖം. ധനമായി കണക്കാക്കാവുന്നത് സത്യം, ധർമ്മം തുടങ്ങിയവയാണെന്നത് ജ്ഞാനം. ജ്ഞാനാനന്ദ സ്വരൂപനായ ഭഗവാൻ മഹാധന എന്ന് ചിന്തിച്ചാൽ അറിയാം. ഭൗതിക സമ്പത്താണ് ധനമെന്ന് കരുതുന്നവർക്കും ഭഗവാൻ മഹാധനാണ്. എല്ലാ ധനത്തിന്റെയും അധിഷ്ഠാന ദേവതയായ മഹാലക്ഷ്മി ഭഗവാന്റെ വക്ഷത്തിൽ സദാ കുടികൊള്ളുന്നു.
ഋതുഃ സുദർശനകാല പരമേഷ്ഠീ പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമവ്യയം അർത്ഥോ അനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധന.